പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള ഒരു അവസരമുണ്ട്. അപ്പോൾ അതിന് ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിന് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ എന്താണ്, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായി സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ ഇരുപത് വരെയാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. സിവിൽ സപ്ലൈസ് വെബ്സൈറ്റിലെ സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആണ് അപേക്ഷിക്കേണ്ടത്. അതായത് സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഒരു സിറ്റിസൺ ലോഗിൻ ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അതുവഴി, അതായത് നിങ്ങൾക്ക് അങ്ങനെ സ്വന്തമായി ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഇത് അപേക്ഷിക്കാവുന്നതാണ്. അതും അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രങ്ങളൊക്കെ തന്നെ പറ്റും. അക്ഷയ കേന്ദ്രങ്ങളെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റുള്ള ജനസേവാ കേന്ദ്രങ്ങൾ പോലുള്ള കേന്ദ്രങ്ങൾ വഴിയും അതുപോലെ തന്നെ കമ്പ്യൂട്ടർ സെൻ്റർ വഴിയൊക്കെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ടെന്ന ഒരു സാക്ഷ്യപത്രം നൽകുന്ന ആ ഒരു സർട്ടിഫിക്കറ്റ്, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗക്കാർ, പരമ്പരാഗത മേഖലയിൽ തൊഴിലെടുക്കുന്നവർ, നിർധന ഭൂരഹിതർ, ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായ വീടുള്ളവർ, അതായത് ലക്ഷം വീട് പദ്ധതിയിൽ വീട് ലഭിച്ചവർ, ഇ എം എസ് ഭവന പദ്ധതിയിൽ വീട് ലഭിച്ചവർ, ഇന്ദിരാ ആവാസ് യോജന പദ്ധതി വഴി വീട് ലഭിച്ചവർ, പട്ടികജാതി പട്ടികവർഗ നഗറുകൾ, ഉന്നതികൾ തുടങ്ങിയവ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്നിവർക്ക് മുൻഗണന ലഭിക്കും. അപേക്ഷയിൽ ഈ വിവരം നൽകുന്നതോടൊപ്പം ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ കൂടെ സമർപ്പിക്കണം. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീട്, ഒരേക്കറിലധികം ഭൂമി, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, സർവീസ് പെൻഷൻകാർ, അതായത് പാർട്ട് ടൈം ജീവനക്കാർ, താൽക്കാലിക ജീവനക്കാർ, ക്ലാസ് ഫോർ തസ്തികയിൽ പെൻഷനായവർ, അയ്യായിരം രൂപയിൽ താഴെ പെൻഷൻ വാങ്ങുന്നവർ, പതിനായിരം രൂപയിൽ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവർ ഒഴികെയുള്ള ആളുകൾ, ആദായ നികുതി ദാതാക്കൾ, കുടുംബത്തിൻ്റെ പ്രതിമാസ വരുമാനം ഇരുപത്തയ്യായിരം രൂപയിലധികമുള്ളവർ, നാല് ചക്ര വാഹനം സ്വന്തമായിട്ടുള്ളവർ, ഏക ഉപജീവന മാർഗമായ ടാക്സി ഒഴികെ, അതായത് ടാക്സിയായിട്ടുള്ള നാല് ചക്ര വാഹനം പ്രശ്നമില്ല, അല്ലാതെ നാല് ചക്ര വാഹനമുള്ള ആളുകൾ, കുടുംബത്തിൽ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരത്തിലധികം രൂപയിലധികം വരുമാനമുള്ളവർ എന്നിവർക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹത ഉണ്ടാകില്ല. സംശയ നിവാരണത്തിന് അതത് താലൂക്ക് സപ്ലൈ സിറ്റി റേഷനിങ് ഓഫീസുമായി ബന്ധപ്പെടാം. ഇതിൻ്റെ അതായത് നിങ്ങളുടെ അടുത്ത റേഷൻ കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മുടെ റേഷനിങ് ഇൻസ്പെക്ടറുടെ ഫോൺ നമ്പർ ഡീറ്റെയിൽസൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ താലൂക്കിലെയും സപ്ലൈ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അവിടുത്തെ ഫോൺ നമ്പർ നിങ്ങളുടെ റേഷൻ കടയുമായിട്ട് ബന്ധപ്പെട്ടാൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. Okay, thanks for watching.